രജിസ്റ്റർ മാരേജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുഴപ്പം എന്തെങ്കിലും ഉണ്ടാവുമായിരുന്നോ?
എന്റെ മോളെ കിട്ടുന്നവരെ ഞാനിവിടെ കാണും.
നമ്മളെ വീടിനൊരു സെക്യൂരിറ്റി.
കല്യാണം ഒന്ന് ആലോചിച്ചാലോ? എന്തു പറയുന്നു?
ഹലോ, അങ്ങനെ നമ്മുടെ ഉപ്പും മുളകിൽ മെർലിന്റെയും കേശുവിന്റെയും കല്യാണം നടക്കാൻ പോകുന്നു ഗൈസ്. ഒടുവിൽ നമ്മുടെ മെർലിന്റെ ഡാഡിയും അതിന് സമ്മതിച്ചോ? ആ ഒരു പ്രൊമോ തന്നെയാണ് നമുക്ക് ഇന്ന് കാണുവാൻ സാധിക്കുന്നത്. എല്ലാവരും മെർലിനെ അന്വേഷിക്കലോട് തപ്പലോട് തപ്പലാണ്. മെർലിനെ കാണുന്നതേ ഇല്ല. മെർലിനെ എവിടെയോ പോയി ഒളിച്ചിരിക്കുകയാണല്ലേ. അപ്പത്തേക്കും നമ്മുടെ മെർലിന്റെ ഡാഡിയും മമ്മിയാണെങ്കിൽ അവിടെ പാറമട വീട്ടിൽ തന്നെ ഇരിക്കുക. മെർലിന്റെ ഡാഡിയാണെങ്കിൽ കടുത്ത വാശിയില്ല, മെർലിനെ കിട്ടാതെ ഞാൻ ഇവിടെ നിന്നൊന്നും പോകൂല എന്ന് പറയുന്നുണ്ട്. അപ്പൊ പാറുക്കുട്ടി പറയുന്നുണ്ട്, ആഹാ, അപ്പൊ നമ്മുടെ പാറമട വീടിന് ഫ്രീ ആയിട്ടൊരു സെക്യൂരിറ്റി ആയല്ലോ എന്ന് നമ്മുടെ പാറുക്കുട്ടി പറയുന്നുണ്ട്. അപ്പൊ lachu വും keshu വും എല്ലാവരും ഇങ്ങനെ ഭവാനിയമ്മും എല്ലാവരും ഇവരുടെ കൂടെ തന്നെ നിൽക്കുവാണേ. അപ്പൊ നമ്മുടെ പാറുക്കുട്ടി പറയുന്നുണ്ട്, രജിസ്റ്റർ മാരേജ് ചെയ്തിരുന്നെങ്കിൽ ഇതിന്റെയൊക്കെ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ lachu ഇതെന്താണ് ഈ പറയുന്നത് എന്നുള്ള രീതിയിൽ നമ്മുടെ പാറുവിനെ ഒന്ന് നോക്കുന്നൊക്കെയുണ്ടേ. ലാസ്റ്റ് ഉണ്ടല്ലോ നമുക്ക് കാണുവാൻ സാധിക്കും, നമ്മുടെ മെർലിന്റെ മമ്മി മെർലിന്റെ ഡാഡിനോട് പറയുന്നുണ്ട്, എന്തായാലും ഇത്രയൊക്കെയായി, ഇനി അവരുടെ കല്യാണം അങ്ങ് നടത്തി കൊടുക്കുന്നതല്ലേ നല്ലത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ മെർലിന്റെ ഡാഡി ഉണ്ടല്ലോ അവിടെ മുറ്റത്ത് കുത്തിയിരുന്ന് കരയുന്നുണ്ട്. ആ കരച്ചില് സമ്മതത്തിന്റെ കരച്ചിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഗൈസ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേശുവിന്റെ കല്യാണമാണ് വരാൻ പോകുന്നത്. കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.